കേരളത്തിൽ വിസ്മയമുണ്ടാകും. വിസ്മയം എന്താണെന്ന് ചോദിക്കരുത്. നേരത്തെ പറഞ്ഞാൽ ഈ വിസ്മയം വിസ്മയമാകില്ലല്ലോ. സമയമാകുമ്പോൾ അറിയിക്കും. വിരലിൽ എണ്ണാവുന്ന ദിവസം കൂടി കാത്തിരിക്കൂ. നാടകീയമായ ശൈലിയിലും ശരീരഭാഷയിലുമായിരുന്നു കഴിഞ്ഞ ദിവസം VD സതീശന്റെ ഈ രാഷ്ട്രീയ പ്രവചനം. LDFിൽ നിന്നും NDAയിൽ നിന്നും നിലവിൽ ഘടകകക്ഷികളായവരും അല്ലാത്തവരും UDFിലേക്ക് വരും ദിവസങ്ങളിൽ വരാനിരിക്കുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രതീക്ഷ. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ മെന്നും വിജയത്തിന് പിന്നാലെ 100-ൽ 100 സീറ്റ് നേടി അധികാരത്തിലെത്തുമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രഖ്യാപനം. നിലവിൽ 100-ക്ക് 100 ആത്മവിശ്വാസമുണ്ടെങ്കിൽ പിന്നെയും എന്തിനാണ് വിസ്മയങ്ങളിൽ പ്രതീക്ഷ വച്ചിരിക്കുന്നത് എന്നാർക്കെങ്കിലും തോന്നിയാൽ തെറ്റു പറയാനാകില്ല. ജോസ് കെ മാണി മുതൽ സുരേഷ് കുറുപ്പ് വരെയുള്ളവരെ കൂടാരത്തിലേക്ക് എത്തിക്കാൻ ലക്ഷ്യമിട്ടെങ്കിലും ഇതുവരെ വിസ്മയം കൊല്ലത്തെ ഐഷ പോറ്റിയിൽ ഒതുങ്ങി. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് വൻ കൂടുവിട്ട് കൂടുചാട്ടങ്ങൾ കാണുമോ രാഷ്ട്രീയ കേരളം? സ്പോട്ട്ലൈറ്റ് ആരംഭിക്കുന്നു. വരുന്നുണ്ടോ വമ്പൻ വിസ്മയങ്ങൾ? കേരളം ഇതുവരെ കണ്ടതിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്ലാറ്റ്ഫോം എന്ന നിലയിലായിരിക്കും വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനെ UDF നേരിടാൻ പോകുന്നതെന്നാണ് VD Satheesan ആവർത്തിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തദ്ദേശ വിജയത്തിന്റെ ആത്മവിശ്വാസവും ഊർജവും നിലവിലുള്ളപ്പോൾ തന്നെ പ്ലാറ്റ്ഫോം വലുതാക്കാനുള്ള പദ്ധതി എന്തിനാണ്? ഇടതു ക്യാമ്പിൽ അസ്ഥിരതയും അങ്കലാപ്പും വിതയ്ക്കുക തന്നെയാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രധാന ലക്ഷ്യം. വലിയ നേതാക്കളൊക്കെ വരാനിരിക്കുന്നു എന്നൊരു തോന്നൽ സാധാരണ UDF പ്രവർത്തകരിൽ ആവേശമുണ്ടാക്കുകയും ചെയ്യും. തിരഞ്ഞെടുപ്പിന് മുൻപുള്ള മനഃശാസ്ത്ര യുദ്ധത്തിൽ ഇത്തരം സൂചനകൾക്ക് വലിയ പങ്കുണ്ട്. മൂന്നാമതായി തദ്ദേശ തിരഞ്ഞെടുപ്പിലെ പാറ്റേൺ അതേപടി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആവർത്തിക്കപ്പെടില്ലെന്നൊരു തിരിച്ചറിവുമുണ്ട്. പ്രത്യേകിച്ച് ഈ മധ്യ കേരള മണ്ഡലങ്ങളിൽ BJP vote share വർദ്ധിപ്പിക്കാൻ ഇടവന്നാൽ അത് പരമ്പരാഗതമായി UDFന് അനുകൂലമായ വോട്ടുകൾ ഭിന്നിപ്പിക്കും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വിജയസാധ്യത കുറഞ്ഞ മണ്ഡലങ്ങളിൽ BJP റാഞ്ചുന്ന വോട്ടിന് പകരം വയ്ക്കാൻ സ്വാധീനശേഷിയുള്ള കക്ഷികളെയും വ്യക്തി നേതാക്കളെയും UDF പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. പക്ഷേ ഈ പ്ലാറ്റ്ഫോം വലുതാക്കൽ പദ്ധതി നിലവിൽ പാളിയത് എവിടെയാണ്? UDFന്റെ സ്വാഭാവിക സഖ്യകക്ഷിയാകാൻ ജോസ് കെ മാണിക്ക് വലിയ പ്രത്യയശാസ്ത്ര ബാധ്യതകളൊന്നുമില്ലെന്ന് VD Satheesan അറിയാം. കോട്ടയത്തും ഇടുക്കിയിലും പത്തനംതിട്ടയിലും UDF കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ ആവർത്തിച്ച മികച്ച പ്രകടനം ജോസ് കെ മാണിയെ പാളയം ചാടിക്കാൻ മതിയായതാണെന്നും കണക്കുകൂട്ടലുണ്ടായിരുന്നു. രണ്ട് LDF യോഗങ്ങളിൽ ജോസ് കെ മാണി പങ്കെടുക്കാതിരുന്നതും വളരെ സ്വാഭാവികമായി നേരത്തെ തീരുമാനിച്ച വിദേശയാത്ര വന്നതും കൂട്ടി വായിച്ചാൽ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. മടിച്ചും തിരുത്തിയും തിരുത്തിന്മേൽ തിരുത്തിയും ജോസ് കെ മാണി പാർട്ടി നിലപാട് സംബന്ധിച്ചിട്ട Facebook പോസ്റ്റിലും ആ ചാഞ്ചാട്ടം വ്യക്തമായിരുന്നു. ആകപ്പാടെ നോക്കുമ്പോൾ ജോസ് കെ മാണിയെ UDF ക്യാമ്പിലേക്ക് കൊണ്ടുവരാമെന്ന VD സതീശന്റെ പ്രതീക്ഷ സിദ്ധാന്തപരമായി യുക്തിസഹമായിരുന്നെങ്കിലും പ്രായോഗിക രാഷ്ട്രീയത്തിൽ അത് നടപ്പാകാതെ പോയതിന്റെ കാരണം നോക്കാം.
റോഷി അഗസ്റ്റിനും പ്രമോദ് നാരായണനും തുടരും എന്ന അടിക്കുറിപ്പുകളോടെ കഴിഞ്ഞ ദിവസം ഇട്ട Facebook പോസ്റ്റുകൾ സത്യത്തിൽ CPIM ഒരു മാസ്റ്റർ സ്ട്രോക്കായിരുന്നു. അപ്പുറത്ത് പോകാനാണ് പദ്ധതിയെങ്കിൽ പാർട്ടി പിളർത്തും, കേരള CONGRESS റോ ഉണ്ടാകും എന്നൊരു വ്യക്തമായ സൂചന CPIM ജോസിന് നൽകി. ഇടുക്കിയും റാന്നിയും വേണ്ടി വന്നാൽ കാഞ്ഞിരപ്പള്ളിയും ഇടതിൽ തന്നെ നിന്നാൽ ഇപ്പോഴുള്ളതിലും പരിതാപകരമാകും പാർട്ടിയുടെ നിലയെന്ന് ജോസ് കെ മാണിക്കും അറിയാം. മാത്രവുമല്ല, ജോസ് അപ്പുറത്ത് ചെന്നാൽ ജോസഫ് ഇപ്പുറം ചാടാനുള്ള സാധ്യതയും തള്ളാൻ പറ്റില്ല. പാലാ സീറ്റിൽ കണ്ണുവെച്ച് മാണി സി കാപ്പനും ഇടതിൽ ചാടിയേക്കും. താൻ UDFിൽ പോയാലും ഇല്ലെങ്കിലും 5 MLA-മാരെങ്കിലും ഇടതിൽ നിൽക്കും. ഈരില തന്നെ രണ്ടായി അടരുമെന്ന സന്ദേശം വ്യക്തമായതോടെ പാളയം ചാട്ട സാധ്യതയ്ക്ക് ജോസ് കെ മാണി തന്നെയാണ് തടയിട്ടത്. അതിന് പിന്നാലെ 5 കോടിയുടെ KM Mani സ്മാരക സെന്റർ പദ്ധതിക്ക് ജീവൻ വച്ചത് ജോസിന്റെ വഴിയടച്ച CPIM രണ്ടാം സ്ട്രോക്ക്. JB Koshy കമ്മീഷന്റെ റിപ്പോർട്ട് പൂർണ്ണമായി നടപ്പാക്കുമെന്ന് നൽകിയ ഉറപ്പും ഭിന്നശേഷി നിയമനം, വന്യജീവി ശല്യം, പട്ടയ പ്രശ്നങ്ങൾ എന്നിവയിലെ അനുകൂല നിലപാടുകളും ചേർന്നപ്പോൾ LDF വിടാൻ രാഷ്ട്രീയമായോ പ്രായോഗികമായോ കേരള CONGRESS മാണി ഗ്രൂപ്പിന് ഒരു കാരണം ശേഷിച്ചില്ല. വിശ്രമത്തിൽ കഴിയുന്ന മുതിർന്ന CPIM നേതാവ് CKP Padmanabhan party വിടുമെന്ന പ്രചാരണം അദ്ദേഹം തന്നെ പരസ്യമായി നിഷേധിച്ചതോടെ ആ നീക്കവും മലർപ്പൊടി കൽപ്പനയായി തുടർന്നു എന്ന കാര്യം വ്യക്തമായി. ആരോഗ്യ വിവരങ്ങൾ അന്വേഷിക്കാൻ KPCC president ഉൾപ്പെടെയുള്ള നേതാക്കൾ വന്നു കണ്ട ചിത്രങ്ങൾ ഉപയോഗിച്ച് പ്രചാരണം തുടർന്നാൽ നിയമ നടപടിയിലേക്ക് നീങ്ങുമെന്നാണ് CKPയുടെ മുന്നറിയിപ്പ്. സുരേഷ് കുറുപ്പിനെ മറുകണ്ഠം ചാടിക്കുമെന്ന ഇടക്കാല പ്രചാരണവും നേരത്തെ തന്നെ തകർന്നതാണ്. അപ്പൊ അത്തരം ഒരു ആലോചന പോലും ഇല്ലെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയതോടെ വലിയ പേരുകൾ എന്ന നരേറ്റീവിന് വീണ്ടും ക്ഷീണം തട്ടി. നിലവിൽ കൊല്ലത്ത് 3 വട്ടം CPIM MLA ആയിരുന്ന ഐഷ പോറ്റിയുടെ UDFിലേക്കുള്ള വരവ് തന്നെയാണ് ഇവർക്ക് ഇതുവരെ കിട്ടിയ ഏറ്റവും വലിയ വിസ്മയം. ഐഷ പോറ്റിയുടെ തീരുമാനം രാഷ്ട്രീയമായി ശ്രദ്ധേയമാണെങ്കിൽ കൂടി അത് ഇടത്തിൽ നിന്നും വമ്പൻ ചോർച്ച എന്ന വിധം ഒരു പ്രതീതി ഉണ്ടാക്കാൻ മതിയായതല്ല. വലിയ നേതാക്കൾ UDFിലേക്ക് ഒഴുകി വരും എന്ന പ്രതീക്ഷ ഉയർത്തി പ്രതിപക്ഷ നേതാവ് UDF പ്രവർത്തകർക്കിടയിൽ സൃഷ്ടിച്ച ആവേശം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യാഥാർത്ഥ്യമാകാനുള്ള രാഷ്ട്രീയ സാധ്യത അതിവിദൂരമാണ്. പ്രഖ്യാപനങ്ങളിലൂടെ സൃഷ്ടിക്കുന്ന വിസ്മയങ്ങൾക്കപ്പുറം നിലനിൽക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ് ഇനി UDFന് മുന്നിലുള്ള വലിയ പരീക്ഷണം. വിസ്മയമുണ്ടാകുമെന്ന് പ്രതിപക്ഷ നേതാവ് വീണ്ടും ആവർത്തിക്കുമ്പോൾ ഉയരുന്ന സ്വാഭാവിക ചോദ്യമുണ്ട്, വരുന്നവർക്ക് സീറ്റ് എവിടെ നിന്ന്? നോക്കൂ, സഖ്യ രാഷ്ട്രീയത്തിന്റെ സമവാക്യത്തിൽ പ്ലാറ്റ്ഫോം വലുതാക്കുക എന്നാൽ കൂടുതൽ പേരുകൾ കൂട്ടിച്ചേർക്കുക എന്ന് മാത്രമല്ല, അവർക്കായിട്ട് രാഷ്ട്രീയമായി ഇടം കണ്ടെത്തി അവരെ അക്കോമഡേറ്റ് ചെയ്യുക എന്നതുകൂടിയാണ്. അപ്പോൾ ഇപ്പോഴത്തെ UDF ഘടനയിൽ ആ സ്ഥലം വളരെ പരിമിതമാണ്. ലീഗിന്റെയും ശേഷം ഘടകകക്ഷികളുടെയും സീറ്റുകളിൽ തൊടാനാകില്ല.
CONGRESS ഇന്റെ ഭൂരിഭാഗം സീറ്റുകളും നിലവിലെ MLA-മാരോ കഴിഞ്ഞ തവണ അതിശക്തമായ മത്സരം കാഴ്ചവെച്ചവരോ അതുമല്ലെങ്കിൽ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ മേൽക്കൈ നേടിയവരോ ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ ഇരിക്കെ വിസ്മയങ്ങൾ സംഭവിച്ചാൽ പോലും അവരെ എവിടെ ഉൾക്കൊള്ളും എന്നൊരു ചോദ്യം ബാക്കിയാകും. പുതുതായി വരുന്നവർ സ്വാഭാവികമായും സുരക്ഷിത മണ്ഡലങ്ങൾ ആവശ്യപ്പെടും. പക്ഷേ സുരക്ഷിതമെന്ന് കരുതുന്ന മണ്ഡലങ്ങളിൽ മേൽ എല്ലാം ഇപ്പോഴേ പാർട്ടിക്കുള്ളിൽ പലരും അവകാശവാദം ഉയർത്തുന്നുണ്ട്. ചുരുക്കത്തിൽ പ്ലാറ്റ്ഫോം വലുതാക്കുന്നതിനേക്കാൾ വലിയ തലവേദനയായി മാറാൻ പോകുന്നത് സീറ്റ് വിഭജനമാണ്. വിസ്മയകരമായ വമ്പൻ വരവുകൾ എന്നത് പ്രഖ്യാപന ഘട്ടത്തിൽ പ്രവർത്തകർക്ക് ആവേശകരമായി തോന്നിയാൽ കൂടി വീതം വയ്പിന്റെ കടുത്ത യാഥാർത്ഥ്യത്തിൽ തട്ടി സ്വയം വിരുദ്ധമായി മാറും. വിസ്മയം തേടുന്ന പ്രഖ്യാപനങ്ങളെക്കാൾ നിലവിലെ ഘടനയിൽ ജയസാധ്യത പരമാവധി ഉപയോഗപ്പെടുത്തുന്ന സൂക്ഷ്മവും യാഥാർത്ഥ്യ ബോധമുള്ളതുമായ രാഷ്ട്രീയമാകണം ഇനി UDFനെ മുന്നോട്ട് നയിക്കേണ്ടത്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രീയത്തിൽ പതിവായി കാണുന്ന ഒരു പ്രതിഭാസമാണ് ഈ കൂടുവിട്ട് കൂടുചാട്ടം. ഇന്നലെ വരെ കടുത്ത രാഷ്ട്രീയ വിമർശകരായിരുന്നവർ നാളെ സഖ്യകക്ഷികളാകുന്നതും മുറുകെ പിടിച്ച പ്രത്യയശാസ്ത്ര തത്വങ്ങൾ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ലളിത യുക്തിക്കും ഗണിതത്തിനും മുന്നിൽ മങ്ങിപ്പോകുന്നതും നമ്മൾ എത്ര കണ്ടതാണ്. അത്തരം രാഷ്ട്രീയ നീക്കങ്ങൾ രാഷ്ട്രീയ തന്ത്രപരമായ ബുദ്ധിയായി അവതരിപ്പിക്കപ്പെടുമ്പോഴും പൊതുജന മനസ്സിൽ അത് വിശ്വാസക്ഷയത്തിന്റെയും അവസരവാദത്തിന്റെയും തോന്നലുകളാകും ബാക്കിയാക്കുക. സ്പോട്ട്ലൈറ്റിന്റെ മറ്റൊരു വിഷയമായി നാളെ വീണ്ടും ഇതേ സമയം.